കൂട്ടുകാരെ നമസ്തേ, നമസ്കാരം. ഇന്ന് ഞാനുണ്ടല്ലോ ഇത് കണ്ടില്ലേ, ഉള്ളി എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴ് ullitheeyal വെക്കാമെന്ന് ഓർത്തു. ullitheeyal കണ്ടില്ലേ, നമ്മുടെ ഈ ചെറിയുള്ളിയില്ലേ. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ullitheeyal. ഉള്ളിക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ഈ നല്ല സാധനങ്ങൾ നന്നായിട്ട് എടുക്കുന്നതിന് ഒരുപാട് സമയം വേണം. അതുകൊണ്ട് എല്ലാ അമ്മമാർക്കും മടിയാണ്. പക്ഷേ അതങ്ങനെയല്ലേ ഉള്ളൂ. ഒരുപാട് ഗുണങ്ങളൊക്കെ കിട്ടണം. നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലല്ലേ നമുക്കതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. നല്ല ഫലം തന്നെ കിട്ടുമല്ലേ. അതുപോലെ തന്നെയാണ് ഈസി ആയിട്ടുള്ള പണി ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അതിന് വലിയ ഗുണം കാണുകയില്ല. ഇത് ഇച്ചിരി കഷ്ടപ്പാടുണ്ട്, പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴേ ഉള്ളിയുടെ ഗുണവിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവോ? ഉള്ളിക്കകത്ത് നമ്മുടെ ഒരുപാട് സൾഫർ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്, സൾഫർ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയ ആരോഗ്യം നിലനിർത്താൻ ഹാർട്ടിൻ്റെ ഫങ്ഷനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഉള്ളി കേട്ടോ. അതായത് ഉള്ളിയിൽ സൾഫർ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നത് ഹാർട്ടിൽ, മനസ്സിലായില്ലേ? നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നതിന്, പിന്നെന്തുവാ, രക്തം ക്ലോട്ടാകുന്നതിന് തടയുന്നു. അങ്ങനെ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ആരാ? നമ്മുടെ ഈ ഉള്ളിയിലെ സൾഫർ സംയുക്തങ്ങൾ കേട്ടോ. പിന്നെ പ്രമേഹ നിയന്ത്രണത്തിന് ഒത്തിരി നല്ലതാണ്. ഷുഗർ പേഷ്യൻസ് ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയം ഇപ്പം അല്ലേ? അതുകൊണ്ട് പഞ്ചസാര ഫാക്ടറികളെല്ലാം പൂട്ടുക. നമ്മുടെ ഈ ഉള്ളിക്കകത്ത് നമ്മുടെ പാൻക്രിയാസ് അല്ലേ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പാൻക്രിയാസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച്, അതായത് നമ്മുടെ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. അതുവഴി പ്രമേഹ സാധ്യത ടൈപ്പ് 2, മനസ്സിലായില്ലേ? ആ ഒരു സാധ്യത കുറയ്ക്കാനായിട്ട് നമ്മുടെ ഉള്ളി സഹായിക്കുന്നു കേട്ടോ. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ ഏറ്റവും ബെറ്ററാണ് ഉള്ളി. ഇമ്മ്യൂണിറ്റി പവർ മനസ്സിലായില്ലേ? പണ്ടുള്ള ആൾക്കാർ പഴയ മണ്ണാന്ന് പറയും. അവർക്ക് നല്ല രീതിയിലുള്ള ഫുഡൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. എനിക്ക് കൊറോണ പിടിച്ചപ്പോഴും പ്രായം ചെന്ന അച്ഛനും അമ്മയ്ക്കും അത് പിടിച്ചില്ല. കാരണം എന്താ? പഴയ ആൾക്കാരാണ്, അവർക്ക് നല്ല നല്ല ആഹാരങ്ങൾ കഴിച്ച്. നമുക്കിപ്പോൾ കഴിക്കുന്ന എന്തുവാ? എല്ലാം വിഷമല്ലേ? എന്തെല്ലാം സംഭവങ്ങൾ കെമിക്കൽ അടങ്ങിയേക്കുന്നു, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളി കഴിച്ചാൽ ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് കൂടും, മനസ്സിലായില്ലേ? അതായത് വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട് ഉള്ളിക്കകത്ത്. ഓക്കെ, അത് നമ്മുടെ അണുബാധയെല്ലാം ചെറുക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു കേട്ടോ ഉള്ളിക്കുട്ടൻ. അപ്പോൾ ആരും മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തതാണ് ദഹനത്തെ സഹായിക്കുന്ന ഒന്നൊന്നര സംഭവമാണ്. രാവിലെ ഏറ്റവും എല്ലാവരും ഡൈജഷൻ്റെ പ്രശ്നമാണെന്നും പറഞ്ഞുകൊണ്ട് അൾസറുണ്ട്, എരിച്ചിലുണ്ട്, പുളിച്ചു തികട്ടലുണ്ട് എന്നും പറഞ്ഞ്, അതായത് രാവിലെ നേരം വെളുക്കുമ്പോഴേ ഒമിപ്രസോൾ, ഒമെക്സ് ഗുളിക, പാൻറ്റോപ്പ്, ഡോക്ടർമാർക്കങ്ങ് ചെന്ന് പറഞ്ഞാൽ മതി, അവരങ്ങ് എഴുതി വിട്ടോളും കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നും ഭക്ഷണത്തിൽ ഉള്ളി നമ്മൾ ഉൾപ്പെടുത്തിയാൽ മതി കേട്ടോ. അതിനകത്ത് ദഹനം മെച്ചപ്പെടുത്തുന്നതിനും പിന്നെ കുടലിൻ്റെ ആരോഗ്യത്തിന് വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ നമ്മുടെ ഉള്ളിക്കുട്ടൻ സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്കിതൊന്നും അറിയത്തില്ലല്ലോ അല്ലേ? ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഏറ്റവും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗൻ ഏതാ? സ്കിന്നല്ലേ? അതെ, തൊലി. അപ്പം ചർമ്മ സംരക്ഷണത്തിന് നമുക്ക് മുടി തലയിലില്ലേ, എന്തിനു കൊള്ളാം അല്ലേ? വെപ്പുമുടി വെച്ചിട്ട് കാര്യമുണ്ട്? അയ്യേ, അഴകിയ രാവണൻ എന്ന് പറയും അല്ലേ? അതിൽ നല്ലത് നമ്മളെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല അസുഖങ്ങളും മാറിക്കിട്ടും. മനസ്സിലായില്ലേ? അതായത് ഉള്ളിനീര് മുടി കൊഴിച്ചിൽ തടയാനായിട്ട് ഈ പേനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പഴയ ആൾക്കാർ പറയല്ലേ, ഉള്ളിനീര് ഉള്ളി ചതച്ച് തലയിൽ തേച്ചാൽ മതി എന്ന് പറയല്ലേ? അങ്ങനെയൊക്കെയാ. അപ്പോൾ അവർക്കൊക്കെ നല്ല അറിവുണ്ട്. ഇപ്പോൾ ഉള്ളവർക്ക് ഭയങ്കര വെൽ എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ ചുമ്മാ പുസ്തക പുഴുക്കളാവുന്നുള്ളൂ, കാര്യങ്ങളൊന്നും അറിയില്ല. മനസ്സിലായില്ലേ? അപ്പം ചർമ്മത്തിനും മുടിക്കും ഒക്കെ ഒരുപാട് നല്ലതാണ് ഉള്ളി. പിന്നെ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉള്ളി ഒന്നൊന്നര സംഭവമാണ് കേട്ടോ. ജലദോഷം, ചുമ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഉള്ളിനീരുണ്ടല്ലോ, തേനിൽ ചാലിച്ചൊന്ന് കഴിച്ച് സൂപ്പറാണ് കേട്ടോ. ചുമയെല്ലാം മാറിക്കിട്ടും. പിന്നെ എല്ലാവർക്കും അസ്ഥി തേയ്മാനമൊക്കെയാന്ന് പറയും, ബലക്കുറവാന്ന് പറയും. അസ്ഥിയുടെ നല്ല സ്ട്രെങ്തൺ ബോൺസിൻ്റെ അതിന് നല്ലതാണ് ഉള്ളി കേട്ടോ. പിന്നെ തൈരിനകത്തൊക്കെ ഉള്ളി ചതച്ചിട്ട് മോരും വെള്ളമൊക്കെ കുടിക്കുകയല്ലേ, എത്ര നല്ലതാണെന്നറിയാമോ? മനസ്സിലായില്ലേ? അങ്ങനെ അസ്ഥികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഉള്ളി നല്ലതാണ്. ഓക്കെ. പിന്നെ പച്ചയ്ക്ക് ചവച്ചരച്ച് ഇത് കഴിക്കുന്നത് നല്ലതാണ്. മോരി കലക്കി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെയുണ്ടല്ലോ, എന്തെങ്കിലും മുറിവോ ചതവോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവിടെ ചതച്ച് ഉള്ളിനീര് തേക്കും. നീറും കേട്ടോ, അത് വേറെ കാര്യം, പെട്ടെന്ന് കരിഞ്ഞോളും. അപ്പം നമുക്കിന്നൊരു ullitheeyal വെച്ചാലോ? നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, നമുക്ക് ബാക്കി പിന്നാലെ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഉള്ളി മറക്കാതെ, ഉള്ളി സൂപ്പറാണ് കേട്ടോ, എല്ലാവരും ഉപയോഗിക്കുക ഭക്ഷണത്തിൽ. ഓക്കെ, ബായ്, നമുക്ക് പോകാം.
ഇനി തേങ്ങ ചുരണ്ടുന്ന വലിയൊരു കടമ്പയാണ്. തേങ്ങ ചുരണ്ടി ആ ഉള്ളി നല്ല എണ്ണയ്ക്കകത്ത് ചീനച്ചട്ടിക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റുകയാണേ. എണ്ണ നന്നായിട്ട് ഒഴിക്കണം. നല്ല ബ്രൗൺ കളറാകുമ്പോഴേക്കും ദേ അതൊരു പാത്രത്തിലോട്ട് കോരി വയ്ക്കാം കേട്ടോ. പിന്നെ ആ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് നമ്മുടെ ചിരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നല്ല മൂത്ത് പരുവാകുമ്പോഴേക്കും, ഇപ്പോൾ വത്തലുമുളകും കൊത്തമല്ലിയൊന്നും അല്ലല്ലോ എല്ലാവരും ഉപയോഗിക്കുന്ന, പൊടികളല്ലേ. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് ഞാൻ കരിയേപ്പിലയുടെ കാര്യം ഓർത്ത് ഞാൻ കരിയേപ്പില പറിക്കാൻ പോകണം കേട്ടോ.
ഈ പൊട്ടി പൊട്ടി വേരേന്ന് തളിർക്കുന്ന കരിയേപ്പുണ്ട് മേളിലത്തെ വടക്കുപുറത്ത് പറമ്പിൽ കേട്ടോ. അവിടെ അതേ കണ്ടില്ലേ, വേനല എന്നാലും ഒരുപാട് നിപ്പുണ്ട്. അങ്ങനെ അതും പറിച്ചോണ്ട് കൊണ്ട് വയ്ക്കുക. വലിയ കരിയേപ്പുണ്ട് എനിക്ക് കേട്ടോ. കരിയേപ്പ് പൂവിടുന്ന ചീത്തയാന്ന് പറയും, നമ്മുടെ കുടുംബം മുടിയുമെന്നാണ് പറയണേ. പൂക്കാറാകുമ്പോഴേക്കും അതെല്ലാം ഒടിച്ചൊടിച്ച് കളയണം. കണ്ടില്ലേ, ഞാൻ വെച്ച് കഴിഞ്ഞാൽ കാട് പോലെയാവുമെന്ന് പറഞ്ഞു. എൻ്റെ കരിയേപ്പം കാട് കണ്ടില്ലേ, നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ? വേനലായിട്ടാണ് കേട്ടോ കൂട്ടുകാരെ, നമുക്ക് ആവശ്യത്തിനുള്ള കരിയേപ്പില നമുക്ക് തൊടിയും തന്നെ കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ. ഫ്രഷായിട്ട് ഉപയോഗിക്കുന്ന എനിക്കിഷ്ടം. ദാണ്ട നമ്മുടെ പൊടികളെല്ലാം ഇട്ട് തേങ്ങായും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കരിയേപ്പിലയും കൂടെ കൂട്ടി നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ച് ചേർക്കുന്ന ഒത്തിരി നല്ല, വെള്ളം ചേർക്കാതെ. പക്ഷേ മിക്സിയിൽ അങ്ങനെ അങ്ങ് പോരുകയല്ലോ, ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കും ഞാൻ. ullitheeyalുണ്ടല്ലോ, ഏത് കറികൾക്കും ഉപയോഗിക്കാം. തേ പിഴുപുളി, വാളംപുളി എന്ന് ഞങ്ങൾ പറയും. ചൂടുവെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അത് അതിൻ്റെ ചൂടാറി ഞാൻ അതിനകത്തോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ആണ്ടേ പുളിവെള്ളം ഒഴിച്ചു. ഇളക്കി കഴിയുമ്പോഴത്തേന് നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അരപ്പ് മല്ലിപ്പൊടി ചേർക്കുന്നതുകൊണ്ടുണ്ടല്ലോ ഇത് കുറുകി വരും. അതുകൊണ്ട് വലിയ നീളത്തിലൊന്നും എടുക്കണ്ട, വെള്ളം നീട്ടിയൊന്നും വേണ്ട കേട്ടോ. അരപ്പൊഴിക്കുകയാണേ, ചെറു തീയിലിട്ട് അങ്ങോട്ട് തിളയ്ക്കട്ടെ. പണി തീർക്കാൻ വേണ്ടി അടുത്ത അടുപ്പോട്ട് വെച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിങ്ങ് അതായത് താളിച്ചെടുക്കാമേ. എണ്ണയൊഴിച്ച് കടായിക്കകത്ത് കറിവേപ്പിലയും കടുകും വറ്റൽമുളകും കൂടെ മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഈ എണ്ണയെല്ലാം നിറയെ വയറ്റി ചെല്ലുന്ന ദോഷമാണെന്ന് എല്ലാവർക്കും അറിയാലോ. പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പം എല്ലാം മായം തന്നെ മായം. കണ്ടില്ലേ, ഇത് കുറുകി വരുന്നുണ്ട് കണ്ടോ. തീയലെന്ന് പറഞ്ഞാൽ തൊട്ട് കൂട്ടാൻ പാകത്തിനേ ഇരിക്കാവുള്ളൂ, അല്ലാതെ സാമ്പാർ പോലെ ആവരുത് കേട്ടോ കൂട്ടുകാരെ. എണ്ണയെല്ലാം നികന്ന് ദേ വന്നിട്ടുണ്ട്. കണ്ടാലേ അറിയാം ഇത് സൂപ്പറാണെന്നുള്ളത് മനസ്സിലാകും കേട്ടോ. ഞാൻ വെച്ചിട്ട് തന്നെ എന്നെ തന്നെ പുകഴ്ത്തുകയല്ല കേട്ടോ, നിങ്ങൾ ഇതേപോലെ വെച്ച് നോക്കണം കേട്ടോ. ഇതാ അമ്മ പറഞ്ഞു തന്ന പരിപാടിയാണിത്. അതായത് ജാതി ഇവിടെ നിപ്പുണ്ട്, അതിൻ്റെ ഒരു ഇല എടുത്തുകൊണ്ട് വന്ന് വടിച്ച് കോരിയിട്ട് കഴിഞ്ഞാൽ സ്പൂണ് വെച്ച് മാന്തൽ, അതിൻ്റെ സൗണ്ടൊന്നും കേൾക്കുകയല്ലോ, നമുക്ക് എളുപ്പമുണ്ട്.
ഇതെല്ലാം അമ്മ കുറേ നുറുങ്ങു പണികളെല്ലാം എനിക്ക് പറഞ്ഞു തന്നിട്ട് അമ്മ പോയേക്കുന്നു. എണ്ണ മുഴുവൻ ചെല്ലുകയില്ല. ഈ ഇല കൊണ്ട് തന്നെ നമുക്ക് ആ കടുക് പൊട്ടിച്ചതോടെ കോരി ഇതിനകത്തോട്ടിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ullitheeyal സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ പാത്രത്തിലോട്ട് വേറെ എന്ത് വേണേലും നമുക്ക് ചെയ്യാം. തോരനോ മീൻ വറുക്കുവോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. കണ്ടോ, ullitheeyal റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഇന്ന് വേണ്ട എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇത് കേട്ടോ. ദാണ്ടേ നിങ്ങളും വെച്ച് നോക്കണം കേട്ടോ. തേങ്ങ കരിയാതെ നോക്കണം കേട്ടോ കൂട്ടുകാരെ.